സെപ്റ്റംബർ 23 വിശുദ്ധ പാദ്രേ പിയോ. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനും പഞ്ചശതധാരിയുമായ വിശുദ്ധനായിരുന്നു പാദ്രേ പിയോ. 1887 മെയ് 25-ന് ഇറ്റലിയിലെ Pietrelcina എന്ന ചെറിയ പട്ടണത്തിൽ ഫ്രാൻസിസ്കോ ഫോർജിയോൺ എന്ന പേരിൽ അദ്ദേഹം ജനിച്ചു. ഗ്രാസിയോ ഫോർജിയോൺ, ജുസെഫെ ഫോർജിയോൺ എന്നിവരായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് അദ്ദേഹം വളർന്നത്. ചെറുപ്പം മുതൽക്കേ ആത്മീയ കാര്യങ്ങളിൽ വലിയ താല്പര്യം കാണിച്ചിരുന്ന ഫ്രാൻസിസ്കോ 5-ാം വയസ്സിൽ തന്നെ തന്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാൻ തീരുമാനിച്ചതായി പറയപ്പെടുന്നു. 15-ാം വയസ്സിൽ അദ്ദേഹം ഫ്രാൻസിസ്കൻ കപ്പൂച്ചിൻ സഭയിൽ ചേർന്നു. അന്നു മുതലാണ് പിയോ എന്ന പേര് സ്വീകരിച്ചത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ പല രോഗങ്ങളും അലട്ടിയിരുന്നു. എന്നിരുന്നാലും വൈദികനാകാനുള്ള തന്റെ ആഗ്രഹം അദ്ദേഹം ഒരിക്കലും ഉപേക്ഷിച്ചില്ല. 1910 23-ാമത്തെ വയസ്സിൽ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. പാദ്രെ എന്ന ഇറ്റാലിയൻ വാക്കിന് ഫാദർ അല്ലെങ്കിൽ അച്ഛൻ എന്നാണ് അർത്ഥം. അങ്ങനെ അദ്ദേഹം പാദ്രേ പിയോ ആയി. പിയോയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് പഞ്ചക്ഷതങ്ങളാണ്. 1918 യേശുവിന്റെ കുരിശുമരണ സമയത്തുണ്ടായിരുന്ന 5 മുറിവുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലും പ്രത്യക്ഷപ്പെട്ടു. ഈ പഞ്ചക്ഷതങ്ങൾ ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ ഇങ്ങനെയൊരു അനുഭവമുണ്ടായ ആദ്യത്തെ വൈദികനായിരുന്നു പാദ്രേ പിയോ. ഈ സംഭവത്തോടെ അദ്ദേഹം ലോകമെമ്പാടും അറിയപ്പെടാൻ തുടങ്ങി. അത്ഭുതകരമായ പല ആത്മീയ വരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഒരേ സമയം തന്നെ 2 സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാനുള്ള കഴിവ്, രോഗശാന്തി, പ്രവചനവരം, പിശാചുക്കളെ തിരിച്ചറിയാനും അവരെ അകറ്റാനുമുള്ള കഴിവ് എന്നിവയെല്ലാം അതിൽ ചിലതാണ്. അദ്ദേഹം വലിയ ഒരു കുമ്പസാരക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് കുമ്പസാരിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ദിവസങ്ങളോളം കാത്തുനിന്നിരുന്നു. പരിശുദ്ധ കുർബാനയോടും പരിശുദ്ധ അമ്മയോടും അദ്ദേഹത്തിന് അഗാധമായ ഭക്തിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വിശുദ്ധ കുർബാന അർപ്പണം മണിക്കൂറുകൾ നീണ്ടു നിന്നിരുന്നു. 1968 സെപ്റ്റംബർ 23-ന് 81-ാമത്തെ വയസ്സിൽ പാദ്രേ പിയോ സാൻ ജിയോവാനി റൊട്ടോണ്ടോയിൽ വെച്ച് അന്തരിച്ചു. 1999 മെയ് 2-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായും 2002 ജൂൺ 16-ന് വിശുദ്ധനായും പ്രഖ്യാപിച്ചു. പാദ്രേ പിയോയുടെ ജീവിതം പ്രാർത്ഥനയുടെയും സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും വലിയൊരു മാതൃകയാണ്. അദ്ദേഹം അനുഭവിച്ച വേദനകളെല്ലാം ദൈവസ്നേഹത്തിന് വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം ഇന്നും ലോകമെമ്പാടുമുള്ള അനേകം വിശ്വാസികൾക്ക് പ്രചോദനമാണ്.